ഹരിയാനയിലെ പാനിപ്പത്തിൽ ഹോംവർക്ക് ചെയ്യാത്തതിന് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ തലകീഴായി കെട്ടിത്തൂക്കി മർദ്ദിച്ചു. പ്രിൻസിപ്പലിനെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തു.
പ്രിൻസിപ്പൽ റീന, ഡ്രൈവർ അജയ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിനിത വിജി ആ വാർത്തയുടെ വിവരങ്ങളും ചേരുന്നു. വിനിത, ഹോംവർക്ക് ചെയ്യാത്തതിന് ഇല്ല, പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പോലീസുകാരും പോലും ചെയ്യാത്ത മൂന്നാം മുറ ചെയ്തു എന്നാണോ മനസ്സിലാകുന്നത്?
തീർച്ചയായും ഹഷ്മി, അങ്ങനെ തന്നെയാണ്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഈ കുഞ്ഞ് കുട്ടികൾക്ക് നേരിടേണ്ടി വന്നത്. അതിന്റെ ചില ദൃശ്യങ്ങൾ ഹരിയാന പോലീസ് തന്നെ എക്സ്പോസ്റ്റിലൂടെ അവരത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു 7 വയസ്സുള്ള രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് തലകീഴായി ആ ക്ലാസ്സിലെ ജനൽക്കമ്പിയിൽ കെട്ടിത്തൂക്കിയിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഗൃഹപാഠം ചെയ്യാതെ വന്നു എന്ന് ആരോപിച്ചാണ് പ്രിൻസിപ്പൽ ഈ മർദ്ദനം നടത്തിയത്.
അല്ലേ?
ഒപ്പം തന്നെ പ്രിൻസിപ്പൽ ആ കുട്ടിയെ മർദ്ദിക്കുകയും പിന്നീട് ഡ്രൈവറെ വിളിച്ചു വരുത്തി ആ കുട്ടിയെ മർദ്ദിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും ആരോപണമുണ്ട്. ഒപ്പം തന്നെ ഈ പ്രിൻസിപ്പൽ നേരത്തെയും ചില കുട്ടികളെ അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി പോലീസ് അവരുടെ എക്സ്പോസിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമ്പോൾ ചില കുഞ്ഞു മക്കളാണ്, അവരെ നമ്മൾ സ്കൂളിലൊക്കെ ചേർത്ത് പിടിക്കേണ്ട ഘട്ടമാണ്. നമ്മൾ പല സ്കൂളുകളിലും അത്തരമുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. പക്ഷെ അവരുടെ മുഖത്താഞ്ഞടിക്കുകയാണ് ആ പ്രിൻസിപ്പൽ ചെയ്തിരിക്കുന്നത്. അത് പല തവണ രണ്ടും മൂന്നും കുട്ടികളെ വിളിച്ചടുത്തേക്ക് നിർത്തി മുഖത്താഞ്ഞടിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നാലെയാണിപ്പോൾ ഈ വിഷ്വലുകൾ കൂടി, ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ ആ കുട്ടിയെ തലകീഴായി ജനൽ കമ്പിയിൽ കെട്ടിത്തൂക്കിയിട്ടാണ് അടിക്കുന്നത്. ഹോംവർക്ക് ചെയ്യാതെ വന്നു എന്ന് ആരോപിച്ചാണ് ഇത്ര ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനമുണ്ടായിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടുകൂടി ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയും ജുവനൈൽ ആക്ട് പ്രകാരം ഈ പ്രിൻസിപ്പലിനും ഒപ്പം തന്നെ ഈ ഡ്രൈവർ അജയ്ക്കുമെതിരെ പോലീസ് നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു എന്നാണ് ഹരിയാന പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി.
വിനിത വിജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അങ്ങേയറ്റം ക്രൂരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഇടയ്ക്ക് വെച്ച ദൃശ്യങ്ങൾ. നമുക്ക് കണ്ടിരിക്കാൻ കഴിയാത്ത കാരണമാണ് ആ ദൃശ്യങ്ങൾ നമ്മളങ്ങ് എന്താണ് വലിച്ചത്. അപ്പോൾ
അതേസമയം ഇത് സംഭവിച്ചു എന്ന് പ്രേക്ഷകർ അറിയുകയും വേണം. അതുകൊണ്ടാണ് ആദ്യം കൊടുത്തത്.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ചെയ്തതുപോലെ തന്നെ ഈ പ്രിൻസിപ്പലിനെയും ഡ്രൈവറിനെയും ഒക്കെ ചെയ്യേണ്ടതാണ് എന്ന് പറയേണ്ടതാണ്. പക്ഷെ അങ്ങനെ പറയുന്നത് ശരിയല്ല. കാര്യം നമ്മൾ അവരെ പോലെ ക്രൂരന്മാരല്ലല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.